ഇതിന്റെ മിക്സിയുടെ ജാറൊക്കെ ആയിട്ട്
നമ്മൾ ഇന്ന് നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഗ്രോസറി ഷോപ്പിങ്ങിൻ്റെ. അപ്പോൾ ആ ഗ്രോസറി ഷോപ്പിങ്ങിൻ്റെ അകത്ത് നമ്മൾ മെയിനായിട്ട് മേടിച്ച ഐറ്റമാണ് ദേ ഇത്, ചിക്കുവിൻ്റെ Fruit blend. അപ്പോൾ ഇത് വെച്ച് നമ്മൾ ഷേക്ക് അടിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്നത് ജസ്റ്റ് ഈ Fruit blend ഉം നല്ല തണുത്ത പാലും മാത്രം മതി, വേറെ മധുരവും കാര്യങ്ങളും ഒന്നും വേണ്ട. അപ്പം നമ്മൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവേ. ദേ
തുറന്ന്
ഇത് ഓൾറെഡി തുറന്നേ, നമ്മൾ തുറന്ന്, പക്ഷേ ട്രൈ ചെയ്തില്ല, ഒന്ന് കുത്തി നോക്കിയത്. ഇതിൻ്റെ ഐസ് വിട്ടൊന്നൊന്ന്
ആ വിട്ടല്ലോ.
വിട്ടിട്ടില്ല. ഇത് കുറച്ചുകൂടി ചിലപ്പോൾ സ്മൂത്ത് ആകുമായിരിക്കും ഇത്.
ഇല്ല, ഇത്രയും മതി. ഇത്ര കട്ടിയോടെ വേണ്ടി എടുക്കാനായിട്ട്.
എനിവേ ദേ ഇതിങ്ങനെ ദേ സ്കൂപ്പൊന്നും ആയില്ല ഇങ്ങനെ.
സ്കൂപ്പായിട്ടാണോ വന്നേ? ആ ജാ മണമുണ്ട് ചിക്കു. ഞാൻ പൊട്ടിച്ചങ്ങോട്ടിട്
ആക്ച്വലി ഇത് നല്ല നോക്കട്ടെ, ആ ചിക്കുവിൻ്റെ സെയിം ടേസ്റ്റാണ് കേട്ടോ. നല്ല ആ പൾപ്പിൻ്റെ ടേസ്റ്റ് തന്നെ, ഒരു നല്ല ആ ഫ്ലേവർ ഉണ്ട് കേട്ടോ. സംഭവം തന്നെയാണെന്ന് തോന്നുന്നു, വേറെ എക്സ്ട്രാ ആയിട്ടൊന്നും അഡിറ്റീവ്സ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
മതിയായിരിക്കും അല്ലേ? കണക്ക്
ഒരു സ്കൂപ്പ് ഇടാനാ പറഞ്ഞു.
ഇപ്പൊ ഒരു സ്കൂപ്പ് കൂടുതലായില്ലേ?
നമുക്ക് 3 പേരില്ലേ?
3 സ്കൂപ്പ് വേണ്ടേ?
നമുക്കൊന്ന് ഓരോന്ന് അടിച്ചടിച്ച് നോക്കുമ്പോൾ ഏകദേശം അറിയാം.
ഇതെല്ലാം അളന്ന് കഴിക്കുക.
ഇതിപ്പം നമുക്കറിയാമല്ലോ ഏകദേശം എന്തോരം വേണമെന്ന്.
ഒരു സ്കൂപ്പിന് ഒരു ഗ്ലാസ് പാല്. അതാ അങ്ങനെയൊന്നും ഇല്ല, അതിൻ്റെ തിക്നെസ് അനുസരിച്ച് എടുക്കാം.
അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ പോയി അടിച്ചോണ്ട് വരാം.
ഇത്രയും മതിയോ?
അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്നറിയണോ? അതായത് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും എക്സ്ട്രാ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എവിടെയാണെന്ന് തപ്പിക്കോട്ടെ. ഇൻഗ്രീഡിയൻസ് ഉള്ളി ചിക്കു പൾപ്പും ഷുഗറും മാത്രമേ ഉള്ളെന്ന് എഴുതിയേക്കുന്നത് കേട്ടോ.
ആണോ?
ചിക്കു സപ്പോർട്ടാന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
അല്ല, 3 സ്കൂപ്പ് അങ്ങോട്ട് ഇട്ടോളാൻ മേലായിരുന്നോ?
പാല് ആവശ്യത്തിന് ഒഴിച്ചൊഴിച്ച് കൊടുക്കാം. നമുക്ക് നോക്കാം. ഇത് നല്ലതാണെങ്കിൽ ആക്ച്വലി ഇത് അതിൻ്റെ അകത്ത് വേറെ വല്ലതും ഉണ്ടോ? ഇതിൻ്റെ അകത്ത് ഇങ്ങനെ എനിക്ക് തോന്നുന്നു ചിക്കുവിൻ്റെ ഇങ്ങനെ ദശയായിട്ടുണ്ട്.
ഉണ്ടോ?
ഞാൻ പോയി അടിച്ചോണ്ട് വരാൻ വരാം.
ഇതൊക്കെ തിരിച്ച് ഫ്രിഡ്ജിൽ വെച്ചേര്.
ഇത് വേണമെങ്കിൽ ഇനി ആഡ് ചെയ്യണ്ടേ? അപ്പം വേണ്ടേ Chikku shake ready. Ready മണി മുണ്ടക്കയം പടപടേന്ന് ദേ അടിച്ചു കേട്ടോ. ഷെയ്ക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു പാടുമില്ല, ഇനിയും കഷ്ടപ്പെടുകയേ വേണ്ട. ഇത് നമ്മൾ ഇപ്പോഴാണ് കണ്ടുപിടിച്ചത്.
ഒരു ഗ്ലാസ് കൂടിയില്ലേ?
ഒരു ഗ്ലാസ് കൂടെ ഉണ്ട്. ശരിക്കും ഇപ്പം കണ്ടുപിടിച്ച്, ഇപ്പോഴാണല്ലോ നമ്മൾ കണ്ടുപിടിച്ചത്.
നമ്മളാ ഇത് കണ്ടുപിടിച്ചത്.
ഇതൊക്കെ വർഷങ്ങളായി ഇവിടെ ലുലുവിലൊക്കെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കണ്ടോ. കറക്റ്റ്. ഇതിന് ഇനി അടിയാനുണ്ട്, കുറച്ചുകൂടെ അടിയാനുണ്ടായിരുന്നു. ഓക്കെ, എനിവേ ഇതേ
എങ്ങനെ ഉണ്ടെന്ന് നോക്കി.
ഒറിജിനൽ ആ ചിക്കുവിൻ്റെ ടേസ്റ്റ് മാത്രമേ ഉള്ളൂ. മധുരം എക്സ്ട്രാ ഇടേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ അളന്ന് അതിൻ്റെ അകത്ത് തന്നെ മധുരമുണ്ട്, എക്സ്ട്രാ ഇടണ്ട. അത് വേണമെങ്കിൽ കുറച്ചുകൂടെ കൂട്ടിയിട്ടാൽ മതി. ഇതിപ്പോൾ പാകത്തിന് മധുരമുണ്ട്, ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തായിരുന്നേ. നല്ല അടിപൊളി സാധനം. ആരിൽ വരുമ്പോൾ നേരെ പാല്, തണുത്ത പാലെടുക്കുക, ഈ സാധനം ഇട്ട് അടിക്കുക, നല്ല അടിപൊളി. അപ്പോൾ ചിക്കു നല്ല കേട്ടോ, നല്ല സാധനമാണ്. ഇനി നമുക്ക് മാംഗോ മേടിക്കാനുണ്ട്, ഗ്രേപ്സ് മേടിക്കാനുണ്ട്, വേറെ ഒരെണ്ണം കൂടിയുണ്ട്, പാഷൻ ഫ്രൂട്ട്.
പാഷൻ ഫ്രൂട്ടുണ്ട്, മൂന്നെണ്ണം കൂടെ.
അതെ അതെ. അപ്പോൾ നല്ല സൂപ്പറാണ്. വിരുന്നുകാരൊക്കെ വരുമ്പം ഷടപടേ ഷടപടേന്ന് ഈ ഷേക്ക് അടിക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. നല്ല സാധനം കേട്ടോ, നല്ലതാണ്, കൊള്ളാം.